സുഹൃത്തുക്കളെ, നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, പിന്നെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾ അറിയേണ്ടത്, എന്താണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ അവിടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് നോക്കാം. ഇപ്പോൾ ഇത് നോക്കൂ, ഇത് Queen of Wands. Queen of Wands എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതാണ്. നിങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ്. നന്നായിട്ട് ബിസിനസ് ചെയ്തും അതുപോലെ ജീവിതം നന്നായിട്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി നല്ലൊരു നിലയിൽ എത്തിച്ചേർന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും ഫിനാൻഷ്യലി എന്തുകൊണ്ടും നിങ്ങൾ നല്ലൊരു നിലയിലായിരുന്നു. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ പാഷൻ ജോലി ചെയ്ത് വളരെയധികം സന്തോഷത്തോടെ നല്ല ഉറച്ച നല്ലൊരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അതാണ് നിങ്ങളുടെ പാസ്റ്റ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രസൻറ്റ് എന്ന് നോക്കിയപ്പോൾ പ്രസൻറ്റ് ഇതാ കാണുന്നത്, ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ തീർത്തും നിരാശയിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് എങ്ങനെ പോകും എന്ന് വളരെയധികം വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പുറകിലൊരു കപ്പുണ്ട്, നിങ്ങളത് കാണുന്നില്ല. നിങ്ങൾ വളരെയധികം വിഷമിച്ച് എല്ലാം നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട രീതിയിൽ വളരെ ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചു. ഇനി എന്താ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് കിട്ടിയപ്പോഴത്തേക്ക് വീണ്ടും കിട്ടിയത് ക്യൂൻ ഓഫ് സോഡാണ്. ക്യൂൻ ഓഫ് സോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും തിരിച്ചു കിട്ടുകയും നിങ്ങൾ പഴയ പോലെ തന്നെ നല്ല ഉറച്ച സിറ്റുവേഷനിലേക്ക് ആകുകയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അതേ പ്രൗഢി തന്നെ അതേപോലെ തന്നെ തിരിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളതിനെന്താണ് ചെയ്യേണ്ടത്, എന്താണ് സംഭവിക്കാൻ കാര്യം, ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. അതിനിപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്കിങ്ങനെ ആകാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എപ്പോഴും നഷ്ടപ്പെട്ട പ്രണയത്തിൻ്റെ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ലൊരു പ്രണയമുണ്ടായിരുന്നു, അത് സാഹചര്യം അനുസരിച്ച് എന്തോ അത് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു ദുഃഖത്തിലാണ് ഇതൊക്കെ സംഭവിച്ചു പോയത്. നിങ്ങളതിലൂടെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാര്യം എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് ഇനി നിങ്ങൾ എന്താണ് അറിയാതെ പോയി വെച്ചപ്പോഴത്തേക്കും നയൻ ഓഫ് വൺസ് ആണ്. നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാലത് നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും തടുക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തീർക്കുവാനോ നിങ്ങൾക്കത് എതിരിടാനോ നിങ്ങൾക്ക് സാധിച്ചില്ല. നിങ്ങൾ പ്രശ്നങ്ങളുടെ നടുക്കായിപ്പോയി, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോയി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങൾ വളരെ വിഷമിച്ച അവസ്ഥയിലേക്ക് പോയി ഇപ്പോഴാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇനി എങ്ങോട്ടാണ് നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇത് സ്റ്റാറാണ് കിട്ടിയത്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ സെവൻ സെവൻ സ്റ്റാർസ് ആണ്, അതായത് ചക്രാസാണ്. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, വിശ്വസിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, ഇതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് തിരയുക, നിങ്ങളെന്താണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് തിരിച്ചറിയണം. നമ്മൾ ഓരോ ആത്മാവ് ഭൂമിയിൽ ജനിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടേതായ ഓരോരോ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അത് അറിയണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയണം. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ജനിച്ച എന്താ നിങ്ങളുടെ ആത്മാവിൻ്റെ നിങ്ങളുടെ സോളിൻ്റെ ലക്ഷ്യം, പർപ്പസ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾ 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 സാധാരണ വ്യക്തികളെ പോലെയല്ല, നിങ്ങൾ കുറച്ച് എൻലൈറ്റായ വ്യക്തികളാണ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ യൂണിവേഴ്സ് തിരഞ്ഞെടുത്ത വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷനിലൂടെ പോവുക. മെഡിറ്റേഷൻ ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട, കുറച്ച് ഹീൽ ചെയ്യാൻ വേണം മെഡിറ്റേഷൻ ചെയ്യണം. ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ബിഫോർ ഗോയിങ് ടു സ്ലീപ്പ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആഫ്റ്റർ വേക്കപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ഹീൽ ചെയ്യുക. അതായത് I am sorry, please forgive me, thank you, I love you എന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനെ സോളിനെ വിളിച്ച് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ നൂറ്റിയെട്ട് പ്രാവശ്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അത് അതുപോലെ തന്നെ അത് അപ്പോൾ നിങ്ങളുടെ ആത്മാവ് ഹീലായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളിലൊക്കെ മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളിലൊക്കെ നിങ്ങൾ ഹീലാവുകയും മറ്റുള്ളവരുടെ നോട്ടത്തിലോ അല്ല മറ്റുള്ളവർ ചെയ്ത കർമ്മങ്ങളിൽ നിന്നോ അല്ല മറ്റുള്ള കണ്ണേറോ ശാപമോ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഹീലായി മാറിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കാൻ നേരത്തും ഒരു രണ്ട് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ നിങ്ങൾ വെറുതെ ഇരിക്കുക. വെറുതെ നിന്നിട്ട് നിങ്ങളുടെ ശ്വാസം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിലൂടെ ശ്വാസം പോകുന്നത് മാത്രം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് പല ചിന്താഗതികളും വരും. അത് കടന്നു വന്ന് നോക്കട്ടെ. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ കുറേ പോകെ പോകെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുക. അങ്ങനെ ടൈം കൂട്ടി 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 ഏകദേശം ഒരു വൺ ഇയറൊക്കെ ആകുമ്പോഴത്തേക്കൊരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തുവാനും നിങ്ങളുടെ ജീവിതം എന്തിനു വേണ്ടിയുള്ളതാണെന്നും അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് സോൾവ് ആകാനും കുറച്ച് മുന്നേറാനും സാധിക്കും. ഇതാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്നതിലും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലും കമൻറ്റ് ചെയ്യുന്നതിലും ഒക്കെ വളരെ നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളത് ചെയ്യുക. അത് കമൻറ്റ് ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് അതൊരു അത് മാനിഫെസ്റ്റേഷൻ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി എൻ്റെ എനർജിയായിട്ട് മിങ്കിളാകുകയും എനിക്ക് നന്നായിട്ട് റീഡിങ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അതിന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ഷെയർ ചെയ്യുക. അതേപോലെ അതേപോലെ നിങ്ങൾ പറഞ്ഞു തരുന്ന ചെറിയ ചെറിയ ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. Okay friends, thank you for watching my video.